പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ doctor HARISH CHAMBAKARA, Practical Martial Arts പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഈ സ്റ്റിക്ക് എങ്ങനെയാണ് റൊട്ടേറ്റ് ചെയ്യുക, വടി കറക്കുന്നത് എങ്ങനെയാണെന്നൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. അതിൽ വളരെ വ്യത്യസ്തമായിട്ടാണ് നമ്മൾ സംസാരിച്ച് വെച്ചത്. കാരണം വടി വീശെന്ന് പറയുന്നത് വടി കറക്കിനോട് ഉപമിച്ചാണ് പലപ്പോഴും പലരും ചെയ്യാറുള്ളത്. ഇപ്പോൾ ഇവിടെ നിലവിൽ നിൽക്കുന്നത് അത് തന്നെയാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ എവിടെ പഠിച്ചാലും, ഏത് ഗുരുവിൻ്റെ കീഴിൽ പഠിച്ചാലും അത് അന്ധമായിട്ട് വിശ്വസിക്കാതെ നമ്മുടെ യുക്തിക്കും കൂടെ നിരക്കുന്ന രീതിയിലേക്കൊക്കെ ആയോധനകല മാറുകയാണെങ്കിൽ അടുത്ത തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അവരുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ പരുങ്ങേണ്ടി വരില്ല. നമ്മളൊക്കെ ആദ്യകാലങ്ങളിലൊക്കെ അങ്ങനെ പരുങ്ങിയിട്ടുണ്ട്. കാരണം ഗുരുനാഥൻ പഠിപ്പിച്ചൊരു നമുക്ക് ചോദ്യം ചെയ്യാൻ പറ്റില്ല. കാരണം ഗുരു പേടിപ്പിക്കും, ഗുരുവിനെ കാണുമ്പോൾ തന്നെ ഭയമാണ്. ഗുരുവിൻ്റെ അടുത്ത് എന്നൊരു ചോദ്യം ചോദിക്കാന്ന് പറഞ്ഞാൽ ഇമ്പോസിബിളാണ്, നടക്കില്ല. അപ്പോൾ അതൊക്കെ കാലഘട്ടങ്ങൾ മാറി. ഇപ്പം നമുക്കിപ്പോൾ ഒരു ഗുരുവിനെ കിട്ടില്ല, വേറൊരു ഗുരുവിനെ എളുപ്പം തപ്പിപ്പിടിക്കാൻ പറ്റും. ഇനി അല്ലെങ്കിൽ ഓൺലൈൻ ക്ലാസ് ഉൾപ്പെടെ നമുക്ക് പഠിക്കാൻ പറ്റും, ഒക്കെ ഉണ്ട്. പക്ഷെ എന്നാലും നമ്മളത് ഒരു കുറച്ചുകൂടെ ഓപ്പണായിട്ട് ഒരു ഫ്രണ്ട്ലി ഉള്ള കാഴ്ചപ്പാടാണ് ഗുരുവായിട്ടുള്ളെങ്കിൽ കുറച്ചുകൂടെ വിശദമായിട്ട് ചോദിക്കാനും അവരുടെ സ്കില്ലുകൾ വളർത്താനും പറ്റും. ഇപ്പം നമ്മുടെ ഇവിടെ പഠിക്കാൻ ഒരാൾ വരുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം അവരെ ശരിയായ രീതിയിൽ പഠിപ്പിച്ചു വിടുക എന്നുള്ളത്. അവർ കഷ്ടപ്പെട്ടുണ്ടാക്കി തരുന്ന ഫീസല്ലേ, ആ ഫീസ് വാങ്ങിച്ചിട്ട് അവരെ പറ്റിക്കാൻ പാടില്ല. കൃത്യമായിട്ട് പഠിപ്പിച്ചു വിടുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് നമ്മൾ കൃത്യമായിട്ട് ചെയ്യുമ്പോഴാണ് ആ വരുന്നയാൾക്കും അതുകൊണ്ട് ഗുണമുണ്ടാവുക. അപ്പോൾ ഇതങ്ങനല്ല, ഒരു ഗുരു ഉണ്ടെങ്കിൽ ആ ഗുരു മാത്രമേ കാണാവൂ മരിക്കുന്നത് വരെ. മറ്റൊരു ഗുരു ഉണ്ടാവുന്നത് പേടിയായി ഈ ഗുരുവിന്. കാരണം ആകപ്പാടെ തട്ടിക്കൂട്ടിയ ഒരു നാലോ അഞ്ചോ സിലബസ് ഉള്ളെങ്കിൽ മാത്രമാണ് ഈ പേടിക്കുന്നത്. മറിച്ച് നല്ല പഠനമുണ്ടെങ്കിൽ ഇത് പഠിച്ചാൽ തീരുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല. ആയോധനകല എന്നല്ല, ഒരു കലയും പഠിച്ചാൽ തീരില്ല. കാരണം അതിനപ്പുറത്തൊരു എക്സ്പേർട്ട് എന്തായാലും ഉണ്ട്, നമ്മുടെ അപ്പുറത്തേക്ക് ഒരാൾ ഉണ്ടാവും എന്നുള്ളതൊരു വലിയ സത്യമാണ്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് പഠിപ്പിക്കുകയാണെങ്കിൽ, എല്ലാവർക്കും ഗുണമുള്ള കാര്യങ്ങളൂടെ പഠിപ്പിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ എന്തായാലും നമ്മൾ വടി പഠിച്ച സമയത്ത് എങ്ങനെയാണ് യഥാർത്ഥത്തിൽ വടി പ്രാക്ടീസ് ചെയ്യേണ്ടതെന്നുള്ളതും അതിൻ്റെ ചില രഹസ്യങ്ങളുമാണ് ഇന്ന് വീഡിയോയിൽ വിടുന്നത്. നേരെ വീഡിയോയിലേക്ക്. സാധാരണഗതിയിൽ നമ്മൾ വടി കറക്കാൻ ഉപയോഗിക്കുന്നത് ഈ വലിപ്പമുള്ള വടിയാണ് എന്നുള്ളത് സത്യമാണ്. കാരണം ഇത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു വശം നോക്കിയാൽ നിങ്ങൾ നോക്കിയേ, അത് ശരിക്കും നമ്മളൊരു 2 വിരൽ വണ്ണമായിരിക്കണം ഇതിനുള്ളത്. അതാകുമ്പോൾ കൃത്യമായിരിക്കും, വടി കറങ്ങാനുള്ള കാര്യങ്ങൾ കുറച്ചുകൂടി ഈസി ആയിരിക്കും എന്നുള്ളതാണ്. എന്നാൽ നമ്മുടെ ഈ കൈയുടെ കുഴ പലപ്പോഴും നന്നായിട്ട് ഇങ്ങനെ തിരിയണം. തിരിഞ്ഞാൽ മാത്രമേ സ്റ്റിക്ക് എടുത്ത് നമ്മൾ കറക്കുമ്പോൾ അതിങ്ങനെ കറങ്ങി വരത്തുള്ളൂ. വ്യക്തമായി മനസ്സിലാക്കുക, വടി ഇങ്ങനെ അടിച്ചിട്ട് അങ്ങോട്ട് പോവരുത്. ഓക്കെ, വടി നമ്മുടെ ബോഡിയോട് ചേർന്ന് ഇങ്ങനെ തന്നെ വരണം കേട്ടോ. ഓക്കെ, എന്നിട്ട് നേരെ കൃത്യമായിട്ട് ഇങ്ങനെ വരിക. തിരിച്ചിത് പോകുമ്പോഴും എന്ത് ചെയ്യണം, ഇവിടുന്ന് കൃത്യമായിട്ട് ഇങ്ങനെ തന്നെ വരണം. അപ്പൊ കറക്കുമ്പോൾ ഇങ്ങനെ പോവരുത്, അങ്ങോട്ടും ഇങ്ങോട്ടും പോയാൽ അടുത്ത് നിൽക്കുന്നവർക്കൊട്ടൊക്കെ കൊള്ളും. അതുകൊണ്ട് നമ്മൾ കൃത്യമായിട്ട് ചേർന്ന് തന്നെ, ബോഡിയോട് ചേർത്ത് തന്നെ കറക്കി ശീലിക്കണം. പിന്നെ കൈയുടെ ഈ കുഴയുടെ തിരിവാണ്. അപ്പൊ ഈ കുഴയുടെ തിരിവ് ചിലർക്കിത് സ്റ്റിഫായിരിക്കും. അപ്പൊ അങ്ങനെ സന്ദർഭങ്ങളിൽ നമ്മൾ മറ്റൊരു വിദ്യ ഉപയോഗിക്കാറുണ്ട്. അതായത് ഈ ചൂരലല്ലാതെ ഇതുപോലെ വലിപ്പമുള്ള ചൂരലെടുക്കും. നോക്കാം അതിന്റെ വണ്ണം കണ്ടോ? ഈ വണ്ണമുള്ള ചൂരലെടുത്തിട്ട് ഇതിന്റെ ഒരു തലക്കനം എവിടെയാണ് അടി വീഴേണ്ടത്, നമ്മളിങ്ങനെ അടി വീഴുന്നത് എവിടെയാണെന്ന് മനസ്സിലാക്കാൻ ഇതുപോലൊരു റെഡിഷ് എന്തെങ്കിലും ഒരു കളർ തുണി ഇവിടെ കെട്ടുക. കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അടിക്കുമ്പോൾ ഇവർക്ക് സംശയലേശം എന്നെ ഇങ്ങനെ കറക്കാൻ പറ്റും. വ്യക്തമായി മനസ്സിലായോ? ഇല്ലെങ്കിൽ എന്തായിരിക്കും, ഈ ഒരു സാധനം ഇല്ലെങ്കിൽ നമ്മൾ മറ്റേ വടി എടുത്തപ്പോൾ ശ്രദ്ധിച്ചേ, നമുക്ക് ഏതാണ് എൻ്റെ തലപ്പെന്ന് അറിയാൻ മേലാതെ വരും. അപ്പൊ ഇങ്ങനൊരു തലപ്പിട്ട് കഴിഞ്ഞാൽ നമ്മൾ നിൽക്കുന്ന പൊസിഷനൊക്കെ ഉണ്ടോ, കൃത്യം പൊസിഷനിലായിരിക്കണം. അടിക്കുമ്പോൾ കൃത്യമായിട്ട് തന്നെ എന്ത് പറ്റും, ഇങ്ങനെ കറങ്ങി വരാനായിട്ടുള്ള സംവിധാനം എടുക്കും. പിന്നെ ഇതിന് വെയിറ്റ് കൂടുതലുള്ളത് കൊണ്ട് തന്നെ നമുക്ക് കൈക്ക് ഇച്ചിരി സ്ട്രെയിൻ ഉണ്ടാവും. പക്ഷേ ഇതിലെത്ര വേഗത്തിൽ കറക്കി പഠിക്കുന്നോ അതിന്റെ 10 ഇരട്ടി വേഗത്തിൽ ചെറിയ വടിയിൽ കറക്കാൻ പറ്റും. അതായത് ഇപ്പൊ നമ്മൾ ഇങ്ങനെ കറക്കുന്നു നോക്കി, ഇങ്ങനെ കറക്കുന്നത് കണ്ടോ, ഇങ്ങനെ കറക്കുമ്പോൾ നമുക്ക് ആ വലിയ വടി കൊണ്ട് തന്നെ നമുക്ക് ഇത്രയും സ്പീഡിൽ കറക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പൊ ഇത് കറക്കി പഠിച്ചാൽ ഇതിന്റെ 10 ഇരട്ടി വേഗത്തിൽ മറ്റേത് കറക്കാൻ പറ്റും. അതുപോലെ തന്നെ ഡെമോൺസ്ട്രേഷന് പോകുമ്പോൾ ആ വടിയേക്കാൾ വണ്ണം കുറഞ്ഞ വടികൾ എടുക്കുക. വണ്ണം കുറഞ്ഞ വടി എടുത്താൽ വേഗത കൂടും. സ്റ്റേജ് ഡെമോൺസ്ട്രേഷൻ എപ്പോഴും എന്ത് ചെയ്യുക, ഏറ്റവും ചെറിയ വടി, ഏറ്റവും വണ്ണം കുറഞ്ഞ വടി, നീളമുള്ള വടി ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ ഭംഗിയായിരിക്കും. പിന്നെ ഇതിന്റെ തുമ്പത്ത് രണ്ട് വശങ്ങളിലും റിബൺ കെട്ടാറുണ്ട്, ചിലതിൽ നമ്മൾ പന്തം കൊളുത്താറുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ നേരത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളതാണ്. അതെല്ലാം ഇതിന്റെ ഭംഗി കൂട്ടാനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇനി നമ്മൾ ഈ കമ്പിത്തിരി പോലുള്ള സംഗതികളില്ലേ, അത് രണ്ട് സൈഡിൽ കെട്ടിവെച്ച് കറക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ വൃത്തി ഉണ്ടാവും. രാത്രിയൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും തീ കൊണ്ടുള്ള കളികൾ. അപ്പൊ ഇത് മനസ്സിലാക്കുക, ഇതിങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇനി അടുത്തൊരു ട്രിക്കിലേക്ക് പോകാം. നമ്മളൊരു സ്റ്റിക്ക് ഉപയോഗിക്കുമ്പോൾ വടി റെസ്റ്റ് ചെയ്യാന്ന് പറയും. സ്റ്റിക്ക് റെസ്റ്റ് ചെയ്യുക, വിശ്രമിക്കുക. വിശ്രമിക്കുന്ന സമയത്ത് എങ്ങനെ ഇരിക്കണം? നമ്മളത് കുഞ്ഞു കുഞ്ഞിനെ എടുത്ത് പിടിക്കുന്ന മാതിരി പിടിക്കുക, പിടിക്കിട്ടോ. അപ്പൊ നമുക്കൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുമില്ല, ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. ഓക്കെ, ഇനി ഇവിടുന്ന് ഇതിനെ എടുക്കേണ്ട മെത്തേഡാണ്. എടുക്കുമ്പോൾ നമ്മൾ കൈകൾ ഇങ്ങനെ കമത്തി പിടിക്കുക. വ്യക്തമായി മനസ്സിലായി? കൈകൾ ഇങ്ങനെ കമത്തി പിടിച്ചിട്ട് നമ്മൾ ഈ ഷോൾഡർ കൊണ്ട് ഇങ്ങനെ ഒന്ന് കറക്കിയാൽ ഇത് നേരെ തിരിച്ചു ഇവിടെ വരും. ക്ലിയർ? തിരിച്ചു പോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? റെസ്റ്റ് ചെയ്യുക. ഓക്കെ, അങ്ങനെ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയുണ്ടാവും. അപ്പൊ അത് നമ്മൾ ട്രഡീഷണലി തന്നെ വേണം, നിർബന്ധങ്ങളൊന്നുമില്ല. അപ്പൊ എപ്പോഴും റെസ്റ്റ് ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. ഇനി മറിച്ച് നമ്മുടെ ചുറ്റിനും ആളുണ്ടെങ്കിൽ ഈ ഭാഗമൊക്കെ ബുദ്ധിമുട്ടാവും. ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ പിടിച്ചിങ്ങനെ അതേ സാധനം നമുക്ക് ഈസി ആയിട്ട് റെസ്റ്റ് ചെയ്യാൻ പറ്റും. ഇവിടെ ഞാൻ കൈ വെച്ചിങ്ങനെ നോക്കാം, പിടിച്ചിട്ടില്ല. നമ്മൾ ചേർത്ത്, കുട്ടികളെയൊക്കെ ചേർത്ത് പിടിക്കുന്ന പോലെ പിടിക്കുക. വെറുതെ ഇങ്ങനെ തോളെ പിടിക്കില്ലേ, അതുപോലെ പിടിച്ചു നിർത്തുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഇനി ഇവിടുന്ന് എങ്ങനെയാണ് എടുക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് രീതിയിൽ എടുക്കാം. ഒന്ന്, ഇവിടുന്ന് എടുത്തിട്ട് നമുക്ക് ഇങ്ങോട്ട് നിൽക്കാം. ഈസി. ഇങ്ങനെ നിൽക്കുന്നിടത്തു നിന്ന് നേരെ ഈസി ആയിട്ട് കണ്ടോ ഇതെടുക്കാൻ പറ്റും. ഓക്കെ, രണ്ടാമത്തേത്, നമ്മൾ നിൽക്കുന്ന പൊസിഷനിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ടൊന്ന് മാറിക്കൊടുത്താൽ നമുക്കിങ്ങനെ എടുക്കാം. വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. നമ്മളിങ്ങനെ വെച്ചിരിക്കുന്നു, മാറിക്കൊടുത്തു കഴിഞ്ഞാൽ നേരെ കയ്യിലോട്ട് വരും, നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പൊ വടി അടിക്കാൻ പിടിക്കുമ്പോൾ വലത് കൈ ഇങ്ങനെയും ഇടത് കൈ ഇങ്ങനെയും പിടിച്ചിട്ടാണ് അടിക്കുന്നത്. എന്നാലേ നമുക്ക് വെയിറ്റ് നല്ലതായിട്ട് കിട്ടത്തുള്ളൂ. എന്നാൽ അതേ വെയിറ്റ് നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പൊ അവിടെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, മത്സരങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് സ്റ്റിക്ക് ഇങ്ങനെ നടുക്ക് പിടിച്ച് ഇവിടെ ചെയ്യും, ഇവിടെ ഇങ്ങനെ ചെയ്യും. അങ്ങനെയല്ല, നീട്ട് വരണം, നല്ല നീളം വരണം, എന്നാലേ നല്ല ആയം കിട്ടുള്ളൂ. അപ്പൊ ഇവിടെ ഒന്ന് ചെയ്തു നമ്മൾ, രണ്ടാമത് നമ്മൾ ഇവിടെ ഒന്ന് ചെയ്തു, മൂന്നാമത് ഇങ്ങനെ ചെയ്യുന്നതാണ് അതിന്റെ രീതി. അപ്പൊ അത് നമ്മൾ ചേർന്ന് കെട്ടി നിൽക്കുമ്പോൾ ഇങ്ങനെ നിൽക്കുന്നു, കയറുമ്പോൾ നമ്മൾ 1 2, കൃത്യമായി മനസ്സിലാക്കുക, ഒന്നുകൂടെ ശ്രദ്ധിക്കുക. നമ്മളിങ്ങനെ നിൽക്കുന്നു ഫസ്റ്റ് കയറിയിട്ട്, രണ്ടാമത് ഇറങ്ങുന്ന സമയത്ത് ആദ്യത്തെ അടി വരുന്നത് ദാ ഈ ഭാഗത്താണ്. ഇവിടെ കണ്ടോ, ചെവിയോട് ചേർന്നുള്ള ഈ ഭാഗത്താണ് അടി വരുന്നത്. അപ്പൊ ഇത് തട്ടിന്ന് കണ്ടു കഴിഞ്ഞാൽ ഇതൊരു ഇവിടെ തട്ടി നിൽക്കുകയാണ്. അപ്പൊ നമുക്ക് പുറകോട്ട് ഇങ്ങനെ ഇങ്ങോട്ട് പോകത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം, എടുത്തിട്ട് നമ്മൾ ഇവിടെ കണക്കിട്ട് കൊടുക്കണം. അടി കണക്കിട്ട് കൊടുക്കുമ്പോൾ ഈ കൃത്യ സ്ഥലത്ത് കിട്ടും. വീണ്ടും നമ്മൾ എന്ത് ചെയ്യണം, കണ്ടോ, പെട്ടെന്ന് നമുക്ക് വരാനായിട്ട് കഴിയണം. ഇതാണ് ഇതിന്റെ ടെക്നിക്ക്. അപ്പൊ ഒന്നുകൂടെ നോക്കുക, ഇങ്ങനെ നിന്നു നമ്മൾ കയറുമ്പോൾ 1 2 3. ഇവിടെ സംഭവിക്കുന്ന ഒരു മൂല്യച്യുതി, നിങ്ങൾ ഏത് അസോസിയേഷന്റെ മത്സരങ്ങൾ നിങ്ങൾ നോക്കിക്കോ, ഇത് നടക്കുന്ന എങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം. അസോസിയേഷന്റെ മത്സരങ്ങളിൽ ഇങ്ങനെ നിന്നു, ഇങ്ങനെയായിരിക്കും നടക്കുക. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം, ഇത് ശരിക്കും അഭ്യാസ പാടവമുള്ളൊരു സംഗതി ചെയ്യുന്നതല്ല. ഇതിന്റെ പേര് കമ്പുകളി എന്നാണ്. നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഇതിന്റെ പേര് കമ്പുകളി എന്നാണ്. എന്തുകൊണ്ടാന്ന് വെച്ചാൽ കമ്പ് കളിക്കുമ്പോൾ കമ്പുകൾ തമ്മിലാണ് കൂട്ടിമുട്ടുന്നത്. മനസ്സിലായോ? ഇത് കളരിപ്പയറ്റല്ല, വ്യക്തമായി മനസ്സിലാക്കി, ഇത് കളരിപ്പയറ്റല്ല, നിങ്ങളെ പറ്റിക്കുകയാണ്. യഥാർത്ഥത്തിൽ നമ്മൾ പിടിക്കുമ്പോൾ കയറി വരുമ്പോൾ എവിടെ അടി കൊള്ളണം? ഈ ഏരിയയിൽ അടി കൊള്ളണം, അതിനെയാണ് തട്ടേണ്ടത്. അല്ലാതെ ഇവിടെ തട്ടുമല്ലോ. ഇവിടെ ആളുണ്ടോ? ഇവിടെ ആളില്ല. ഇനി ഇവിടെ നമ്മൾ തട്ടുന്നു കണ്ടോ, അത് കറക്റ്റ് കണക്കിട്ട് തന്നെ കൊള്ളണം. ഇല്ല നമ്മൾ ഇങ്ങനെ തട്ടിയിട്ട് കാര്യമുണ്ടോ? ഇവിടെ കാലുണ്ടോ? അവിടെ പ്രയോഗത്തിലില്ല. ഇതാണ് ഇന്ന് കളരിപ്പയറ്റ് സംഭവിച്ചിട്ടുള്ള കാര്യം. ഇനി നമ്മളൊരു അടി അടിക്കുമ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇവിടെ നമ്മൾ വടി കറക്കൂല്ലോ, മീൻസ് നമ്മൾ ഇങ്ങനെ നിന്നിട്ടൊക്കെ കറക്ക്, ഇങ്ങനെ കറക്കുന്ന പറഞ്ഞ് ഇങ്ങനെ ഒരാൾക്കിട്ട് അടിക്കാൻ പറ്റില്ല, ഞാൻ പറഞ്ഞിരുന്നു. കാരണം നമ്മൾ അടിക്കുന്ന സമയത്ത് ഇവിടെ തട്ടുണ്ടോ, ഇവിടെ തട്ടിയാൽ പിന്നെ ഒന്നെങ്കിൽ നമുക്ക് ഈ വടി എടുത്തിട്ട് ഇങ്ങനെ അടിക്കാനേ പറ്റുള്ളൂ.
പിടികിട്ടിയോ? രണ്ടാമത് ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് ഇങ്ങനെ വെക്കാനേ പറ്റുള്ളൂ. അപ്പൊ ആ സമയങ്ങളിൽ അർദ്ധ സർക്കിൾ, അർദ്ധ ചാന്ദ്രികം എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. അർദ്ധചാന്ദ്രികമായിട്ടുള്ള ടെക്നിക്ക്. അർദ്ധചാന്ദ്രികം എന്ന് പറഞ്ഞാൽ ചന്ദ്രന്റെ പകുതി ഭാഗം എന്ന് പറയും. അതായത് ഇവിടെ ഒരു അടി കൊണ്ടാൽ കണ്ടോ, ഇവിടെ നേരെ തിരിച്ചു വരുന്നതാണ് അർദ്ധചാന്ദ്രികം. വ്യക്തമായി മനസ്സിലായോ? ഇതാണ് അർദ്ധചാന്ദ്രിക അവസ്ഥ എന്ന് പറയും. പകുതി മൂൺ, ഹാഫ് മൂൺ എന്ന് നമ്മൾ പറയും. അപ്പോ ഒന്നടിച്ചാൽ നമ്മൾ ഹാഫ് മൂണിലേക്ക് വരും, കണ്ടോ? അടുത്ത നമ്മൾ വാരിക്കിട്ടാണെങ്കിൽ വാരിക്കിട്ട് ഇവിടെ വരുന്നത് കണ്ടോ, ഇവിടെ കൊണ്ട് തടഞ്ഞു, തടഞ്ഞാൽ അതും എന്താണ്? ഹാഫ് മൂൺ ആണ്. പിടി കിട്ടിയോ? ഇപ്പൊ രണ്ട് ഹാഫ് മൂൺ എങ്ങനെ വരുമെന്ന് ചിന്തിച്ചേ. തല ചെയ്ത് നമ്മൾ കൊട ചെയ്തു, കണ്ടോ? ഹാഫ് മൂൺ ഹാഫ് മൂൺ കണ്ടോ? ഇതിന് പകരമായിട്ടാണ് നമ്മൾ പലപ്പോഴും ചെയ്യുന്നത് ഇങ്ങനെ അടിക്കും, ഇങ്ങനെ അടിച്ചിട്ട് ഇങ്ങനെ അടിക്കും, ക്രിക്കറ്റ് കളിക്കുന്ന പോലെ. അത് കളരിപ്പയറ്റല്ല. ഇതടിച്ച് തട്ടിയാൽ ഇത് ഓട്ടോമാറ്റിക് എങ്ങനെ വരണം കണ്ടോ, കണ്ടോ? അപ്പൊ അവിടെ ഈ കൈ അനങ്ങുന്നില്ല, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇങ്ങനെയാണ് അടിക്കുന്നത് കേട്ടോ, അല്ലാതെ ഇങ്ങനല്ല അടിക്കേണ്ടത്. ക്ലിയർ? വാരി വരുമ്പോഴും വാരിയുടെ ഈ ഭാഗത്താണ് അടിക്കുന്നത് കണ്ടോ. അത് തിരിച്ചു വരുമ്പോൾ ഇങ്ങനെ തന്നെ. അത് കണ്ടിന്യൂസ് നമ്മൾ അടിച്ച് പരിശീലിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, കൃത്യമായിട്ട് അടിച്ച് കൊള്ളിക്കാനായിട്ട് പറ്റുള്ളൂ. ക്ലിയർ? നമ്മളെ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ ഒരടി വാങ്ങുക എന്ന് പറയുന്ന ഒരു രീതിയുണ്ട്. അതായത് നമ്മളിപ്പോൾ ക്രിക്കറ്റ് കളിക്കുന്ന സമയത്ത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ക്രിക്കറ്റ് ബോൾ വരുമ്പോൾ നമ്മൾ ഇങ്ങനെ നിന്ന് പിടിക്കുവല്ലോ ചെയ്യുന്നത്, ഇങ്ങനെ ഇങ്ങനെ വാങ്ങിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതേ രീതിയിൽ തന്നെയാണ് അടി നമ്മൾ തട്ടുന്നതും. വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കുക, അടി തട്ടുന്ന നമ്മൾ ഇങ്ങനെ ആ ക്രിക്കറ്റ് ബോൾ പിടിക്കുന്ന അതേ മാതിരി തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു പ്രധാന കാര്യമാണ് ഈ പറയുന്ന കാര്യം ഒരു കളരിയാശാനും പറഞ്ഞു തരില്ല എന്നുള്ളത് വേറെ സത്യമാണ്. നമ്മളൊരു സ്റ്റിക്ക് ഇങ്ങനെ പിടിച്ചാൽ ഈ സ്റ്റിക്ക് നേരെ വിട്ടാൽ നമ്മുടെ കാലിൽ വന്ന് നിൽക്കും. അപ്പൊ നേരെ വിട്ട് കാലിൽ വന്നു കഴിഞ്ഞാൽ എന്ത് പറ്റും? കാലിന് വേദന എടുക്കും. അതേസമയം നമ്മളിങ്ങനെ വെക്കുന്നുണ്ടോ? ക്ലിയർ? അതായത് താഴെ വരുമ്പോൾ അതിനെ വാങ്ങി വാങ്ങി ഉയർത്തി, കണ്ടോ? ക്ലിയർ? ഇത് നിങ്ങൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. അങ്ങനെ പ്രാക്ടീസ് ചെയ്യാനുള്ള ഗുണം ഞാൻ പറഞ്ഞുതരാം. സ്റ്റിക്ക് ഇങ്ങനെ കിടക്കുന്നുണ്ട്, നിലത്ത് കയ്യിൽ നിന്ന് പോയി, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ക്ലിയർ? ഇങ്ങനെ നമുക്ക് എടുക്കാൻ പറ്റും. ഇനി അതിന്റെ വേറൊരു മെത്തേഡ് ഉണ്ട്. നമ്മളിപ്പോ വടി ഇങ്ങനെ കിടക്കുന്നു, ചെരിഞ്ഞ് കിടക്കുമ്പോൾ വടി ഇങ്ങനെ തന്നെ കയറ്റിയിടുക കണ്ടോ. കയറ്റിയിട്ട് കഴിഞ്ഞാൽ ഈ മുട്ടിൽ തട്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും? ഇങ്ങനെ കൃത്യമായിട്ട് എടുക്കാനായിട്ട് കഴിയും. ക്ലിയർ? ഇങ്ങനെയുള്ള പരിശീലനങ്ങൾ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി ഭംഗിയായിരിക്കും. ഉദാഹരണം പറഞ്ഞാൽ നമ്മളിപ്പോ ഇങ്ങനെ ഒരു സ്റ്റിക്ക് പിടിക്കുന്നു. ഓക്കെ, ഈ സ്റ്റിക്ക് നമുക്ക് ഇങ്ങനെ എടുക്കുന്നത് നോക്കിയേ, ഇങ്ങനെ പിടിച്ചു, നമ്മൾക്ക് ഇങ്ങനെ വേണേ എടുക്കാം. നേരെ തിരിച്ച് നമ്മളിങ്ങനെ പിടിക്കുന്നു, ഇങ്ങനെ എടുക്കാം. പിടികിട്ടിയോ? അപ്പൊ അവിടെ നമ്മുടെ ആ കാലിന്റെ വർക്ക് കൂടെ വരുമ്പോ അതിന് കുറച്ചുകൂടി ഒരു വൃത്തി വരില്ലേ? ഇനി നമുക്ക് ഒന്ന് അകലണം, നമുക്ക് ഇങ്ങനെ ഒന്ന് വെക്കുന്നതുകൊണ്ട് തെറ്റുണ്ടോ? അപ്പൊ ഇങ്ങനെ വരുമ്പോഴൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കൂടുതൽ ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റും. അത് പക്ഷെ നമ്മുടെ കളരി സമ്പ്രദായത്തിലുള്ളതല്ല, മറിച്ചിട്ട് മറ്റ് മാർഷൽ ആർട്ടുകളിലുള്ളതാണ്. അപ്പൊ നമുക്ക് കിട്ടുന്നത്രയും നമ്മുടെ കഴിവുകൾ നമ്മൾ പഠിച്ച കാര്യങ്ങളിലേക്ക് യോജിപ്പിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഗുണം വരില്ലേ?
നമ്മളിനി മീശ വിരിച്ച് മസിൽ പിടിക്കാതുള്ള ഗുരുക്കന്മാരെയാണ് പുതിയ തലമുറയ്ക്ക് ആവശ്യം. അവരോട് കൂട്ടുകൂടി എന്നും പറഞ്ഞ് തോളിൽ കൈയിട്ട് സിഗരറ്റ് വലിക്കുന്ന ആശാന്മാരുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. അല്ലാതെ അവരുടെ തോളിൽ കൈയിടുമ്പോഴും അവർ നമ്മുടെ കൂടെയുള്ളവരാണെന്നും നമ്മൾക്ക് ശേഷം നമ്മളെക്കാൾ വലിയ മിടുക്കന്മാരെ സൃഷ്ടിക്കാൻ കഴിയണമെന്നുള്ള ഒരാശ, ആഗ്രഹം നമുക്കുണ്ടായാൽ കളരിപ്പയറ്റ് നല്ലതായിട്ട് വരും. അല്ലാതെ അസോസിയേഷനുകൾ കൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ള കുറച്ചേറെ കൂട്ടായ്മകൾ കൊണ്ടോ കളരിപ്പയറ്റിന് വലിയ ഗുണം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല വ്യക്തിപരമായിട്ട്. പണ്ടൊക്കെ ദ്രോണകുലം, ദ്രോണാചാര്യരൊക്കെ ഉണ്ടായിരുന്ന ദ്രോണകുലം, അപ്പോൾ ദ്രോണരുടെ പേരിലാണ്, അസോസിയേഷൻ്റെ പേരിലല്ല. അങ്ങനെ ഉണ്ടായിരുന്ന സമയത്തൊക്കെ ഓരോ മുനിമാരും അവരുടെ പേര് കളയാതിരിക്കാൻ എന്ത് ചെയ്യും? സ്വന്തമായിട്ട് അവർ അവരുടെ ശിഷ്യന്മാരെ എത്രമാത്രം മിടുക്കന്മാരാക്കാമോ അത്രമാത്രം മിടുക്കന്മാരാക്കിയിരുന്നു എന്നുള്ളത് ചരിത്രമാണ്. അങ്ങനെയാണെങ്കിൽ ഈ അസോസിയേഷനുകളെ കുറിച്ച് എന്താണ് പ്രയോജനം നിങ്ങൾ ചിന്തിക്കുക. നമ്മുടെ മക്കൾ വളരണമെങ്കിൽ അവർക്ക് അവരുടേതായ ചില സീക്രട്ടുകൾ വേണം. അതായത് നമ്മൾ ആയോധനകല രണ്ട് രീതിയിൽ പഠിപ്പിക്കാം. എല്ലാവർക്കും അറിയാവുന്ന ഒരു ആയോധനകല ഉണ്ടാവും. ഇനി കുടുംബപരമായിട്ടുള്ള ചില ആയോധനകലകളുണ്ട്. ഇപ്പോൾ വിങ്ചുൻ പോലുള്ള കുങ്ഫു കുടുംബപരമായിട്ട് അവർ വെളിയിൽ വിടാതെ സൂക്ഷിക്കുന്നതാണ്. പലപ്പോഴും തമിഴ്നാടിൻ്റെ പല ഭാഗങ്ങളിലും ഞാൻ പഠിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ അവരുടെ ആ ഒരു കുടുംബവുമായി ബന്ധപ്പെട്ട്, അവരുടെ ഗോത്രവുമായി ബന്ധപ്പെട്ട് മാത്രം അവരിലുള്ള പെൺകുട്ടികളെ വെളിയിൽ വിവാഹം പോലും കഴിക്കില്ല. ആൺകുട്ടികൾ വെളിയിൽ നിന്ന് വിവാഹം കഴിക്കാനൊട്ട് അനുവദിക്കത്തില്ല. എന്തുകൊണ്ടാണ്? ഈ കലകളൊക്കെ വെളിയിലേക്ക് പോവാതിരിക്കാൻ വേണ്ടി. അപ്പോൾ ഗുണം എന്താണെന്ന് വെച്ചാൽ ഒരടിയൊക്കെ വരുന്ന സമയത്ത് ആദ്യമായായിരിക്കും ആ ടെക്നിക്ക് നമ്മളൊന്ന് കാണുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ നിലനിന്നിട്ടുള്ളൂ. അതുകൊണ്ട് കല, അത് എന്ത് കലയായാലും വിജയിക്കണമെങ്കിൽ കൂട്ടായ്മ കൊണ്ട് പാമ്പ് ചാകില്ല. സ്വന്തമായിട്ട് കാര്യങ്ങൾ പഠിപ്പിക്കും, തൻ്റെ ശിഷ്യന്മാർ മിടുക്കരായിരിക്കണം എന്നുള്ള രീതിയിൽ ഗുരുക്കന്മാർ മാറുകയും ചെയ്താൽ ആ ഗുരുകുല വിദ്യാഭ്യാസങ്ങൾ തമ്മിലുള്ളൊരു മത്സരം ഉണ്ടായാൽ ആ മത്സരത്തിൽ ആരായിരിക്കും നന്നായിട്ട് പഠിപ്പിക്കണമെന്ന് പൊതുജനത്തിന് അറിയാൻ പറ്റും. അത് നമ്മുടെ ഉത്തരവാദിത്തമാണെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. Thank you, thank you so much.